Hello friends, welcome to our YouTube channel. നമ്മളിന്ന് നമ്മുടെ അല്ലിക്കുഞ്ഞിൻ്റെ ബർത്ത്ഡേ വ്ലോഗാണ് കാണാൻ പോകുന്നത്.
അപ്പോൾ നമുക്ക് നേരെ വീട്ടിലേക്ക് പോയാലോ. നമ്മൾ രാവിലെ തന്നെ ഒരു കേക്ക് മുറി ആൻഡ് ബർത്ത്ഡേ സർപ്രൈസ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ വീട്ടിൽ നിന്ന് തന്നെയാണ് സ്റ്റാർട്ട് ചെയ്തത് കേട്ടോ. അപ്പം നമ്മൾ റൂമിൽ കുറേ ബലൂൺസും ഒക്കെ വെച്ച് അവളുടെ ഗിഫ്റ്റും വെച്ച് എല്ലാമായി നൈറ്റ് തന്നെ പ്ലാൻ ചെയ്ത് വെച്ചിട്ടാണ് ഇപ്പോൾ കിടന്നത്. മോർണിംഗ് അവളെ കൊണ്ടുപോയി റൂം തുറന്ന് സർപ്രൈസ് കൊടുക്കാം എന്നുള്ളൊരു പ്ലാനായിരുന്നു. പ്ലാൻ കുഴപ്പമില്ലായിരുന്നു, പക്ഷെ ചെറുതായിട്ട് ചീറ്റിപ്പോയോ ഡൗട്ട്. കാരണം ഒരു ഗിഫ്റ്റ് പോലും അവൾ തിരിഞ്ഞു നോക്കിയില്ല. അവളുടെ കണ്ണു പോയത് മൊത്തം ബലൂണിലേക്കാണ്. കണ്ടോ, ബലൂൺ കണ്ടു കഴിഞ്ഞാൽ എൻ്റെ കുഞ്ഞിന് എന്താണെന്നറിയില്ല, ഭയങ്കര സന്തോഷം. ഒരു ഗിഫ്റ്റ് പോലും വേണ്ടില്ല. അപ്പം ഞാൻ ആലോചിച്ചു, ഗിഫ്റ്റിൻ്റെ ഒക്കെ ഒരു ആവശ്യം ഉണ്ടായിരുന്നോ? കുറച്ച് ബലൂൺ വാങ്ങിച്ചാൽ കൊടുത്ത് കൊച്ചിനെ പറ്റിച്ചാൽ മതിയായിരുന്നു. <laughs> ചുമ്മാ പറഞ്ഞതാ. അന്നേരം അവൾ താണ്ടേ ഉള്ള ബലൂൺസ് മൊത്തം അടിച്ചടിച്ച് കളിക്കുന്നു. ഒരു ഗിഫ്റ്റ് പോലും എൻ്റെ കൊച്ചു തിരിഞ്ഞു നോക്കിയില്ല. സങ്കടമുണ്ട്. ആ, എവിടെയോ നോക്കി, ഗിഫ്റ്റാണോ? അല്ല, അതുകൊണ്ട് വീണ്ടും ബലൂണിലേക്ക്. അങ്ങനെ അവള് ബലൂണും കളിച്ച് നിന്നു. ഞങ്ങൾ വിചാരിച്ചു ശരി, ബലൂണെങ്കിൽ ബലൂൺ, അവക്ക് സന്തോഷമായല്ലോ, നമുക്കതല്ലേ വേണ്ടത്, കുഞ്ഞിൻ്റെ സന്തോഷം. അങ്ങനെ അവൾ ആ ബലൂൺ വെച്ച് കളിച്ചോണ്ടിരുന്നു. ഞങ്ങൾ വിചാരിച്ചു അവളിപ്പം ഗിഫ്റ്റ് നോക്കും, ഇപ്പം ഗിഫ്റ്റ് നോക്കും. എന്നിട്ടൊരു രക്ഷയില്ല. ഞങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിക്കൊണ്ടിരുന്നതല്ലാതെ അവളൊരു ഗിഫ്റ്റും തിരിഞ്ഞു നോക്കിയില്ല.
പ്ലെയിൻ എന്തേ അല്ലോ? എന്തേ പ്ലെയിൻ എന്തേ നോക്ക്.
പിന്നെ വിചാരിച്ചു നമ്മൾ തന്നെ അങ്ങ് തുറന്നു കൊടുക്കാം എന്ന്. അങ്ങനെ ഞാൻ പറഞ്ഞു, എന്നാ നിങ്ങൾ പോ, നിങ്ങൾ പോ, അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾ പറയാം, നിങ്ങൾ പോ, നിങ്ങൾ പോ.
പക്ഷെ ബലൂൺ മാത്രം
ലാസ്റ്റ് ഏട്ടൻ പോയി.
എന്നാ
ഏട്ടൻ പോയിട്ട് അവൾക്ക് വേണ്ടിയിട്ടുള്ള ഗിഫ്റ്റൊക്കെ പൊളിച്ചു കൊടുത്തു. അല്ല, കൊച്ചിനെ കുറ്റം പറയാൻ പറ്റില്ലല്ലോ, അവൾക്കിതൊന്നും ഇങ്ങനെ അയച്ചെടുക്കാൻ അറിയില്ലല്ലോ, നമ്മൾ തന്നെ അയച്ചെടുക്കണം. എന്നാലും ഞങ്ങൾ അവൾക്ക് വേണ്ടിയിട്ട് അതെടുത്തു. ദാണ്ടെ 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 ആ ദാണ്ടെ എയറോപ്ലെയിനൊക്കെ നെക്കി നോക്കുന്നുണ്ട്. ആ, ഇപ്പൊ ഫ്ലൈറ്റ് എടുക്കും കേട്ടോ, എല്ലാവരും കയറിക്കോ. അങ്ങനെ അവളുടെ ഗിഫ്റ്റെല്ലാം, സത്യം പറഞ്ഞാൽ ഗിഫ്റ്റൊക്കെ കുഞ്ഞിനാണെങ്കിലും നമുക്കാണ് ആ ഒരു കളിക്കാൻ അതുകൊണ്ടിരിക്കുന്നത്. അമ്മമ്മയുടെ ഗിഫ്റ്റ്, അവളുടെ ഗിഫ്റ്റെല്ലാം നമ്മൾ അത്യാവശ്യം എല്ലാം പൊളിച്ചു കൊടുത്തു. വണ്ടിയൊന്നും എടുക്കാനുള്ള സമയമില്ലായിരുന്നു, കാരണം ഞങ്ങൾക്ക് രാവിലെ തന്നെ ഇറങ്ങണമായിരുന്നു. രാവിലെ എന്ന് പറയുമ്പോൾ ഒമ്പത് മണി, ഒമ്പത് മണിയായിരുന്നു ഞങ്ങളുടെ ആ രാവിലെ. കാരണം കുഞ്ഞിൻ്റെ ഫുഡ്, നമ്മൾ ഫുഡെല്ലാം കഴിച്ചിട്ട് ഇറങ്ങിയപ്പോൾ തന്നെ ഒരു സമയമായി. നമ്മൾ നേരെ കുഞ്ഞിൻ്റെ ഇത്തവണത്തെ ബർത്ത്ഡേ പുറത്ത് പോയി ട്രിപ്പാക്കാം എന്നൊരു ഐഡിയ ആയിരുന്നു. അപ്പം ഞങ്ങളങ്ങനെ ഒരു ഒരു പാർട്ടി പോലൊന്നും വെച്ചില്ല. കഴിഞ്ഞ തവണ ഫസ്റ്റ് ബർത്ത്ഡേ ഞങ്ങൾ പാർട്ടിയായിട്ട് വെച്ചായിരുന്നു. പക്ഷെ സെക്കൻഡ് ബർത്ത്ഡേ ഞങ്ങൾ ഞങ്ങളായിട്ട് തന്നെ കുഞ്ഞിൻ്റെ കൂടെ ടൈം സ്പെൻഡ് ചെയ്ത് ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്യാമെന്ന് വെച്ചിരുന്നു.
അന്നെ നോക്ക്. അല്ല അല്ല
ഞങ്ങളാണെങ്കിൽ അവക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമുക്ക് വേണ്ടിയിട്ട് കുറച്ച് മെമ്മറീസ്. അങ്ങനെ ഞങ്ങൾ രാവിലെ കേക്ക് മുറിയിലോട്ട് പോയി.
ജിത്തൂടെ പോ, ചെല്ല്.
അങ്ങനെ ഞങ്ങൾ എണ്ണിച്ച വഴിയായിക്കൊണ്ട് ഞങ്ങളങ്ങനെ കോസ്റ്റ്യൂം ചേഞ്ച് ഒന്നും ചെയ്തില്ല. ആ രീതിയിൽ തന്നെ അങ്ങനെ കേക്ക് മുറിച്ചു. കാരണം നമുക്ക് അതിലും കഴിഞ്ഞിട്ട് വേറെ ട്രിപ്പ് ഉള്ളതുകൊണ്ടാണ്.
അവിടെ തലത്തെ സാധനം പോയി, കിരീടം പോയി.
ഊതിക്കേ, ഊതിക്കേ, ഊത് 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 ഊതിക്കേ, ഊത്.
Ready one ready one two three, തുപ്പ് തുപ്പ് തുപ്പ്.
ആ,
Happy birthday, happy birthday. ചക്ക പിടി.
Happy birthday to you.
Happy birthday Allu.
മുറിക്കാൻ അറിയില്ല. ആ ആ ആ ആ ഞം ഞം ഞം. ആ Cake cake.
Cake cake.
അവക്ക് ആ ബോ ഇരിക്കുന്നുണ്ടോ? നമ്മ മാറ്റിക്കുന്ന
ബോ ബോ.
മധുര.
ആ
ഇന്ന് എല്ലാവർക്കും കൊടുക്ക. ബാ, നമുക്ക് എല്ലാവർക്കും കൊടുക്കാം.
അത് വെക്കണ്ടമ്മ.
മമ്മച്ചി വാ, മമ്മച്ചി വാ.
ബ.
Happy birthday.
തിരിച്ചു കൊടു കുഞ്ഞിന്.
വാ തുറക്കുന്നേ.
ഔ,
ചെല്ലു.
ക്രീമാണോ തരുന്ന ഞങ്ങള്?
Happy birthday.
എന്താ പറ്റി? പിന്നെ പരിചയക്കുറവിന്റെ ആയിരിക്കടാ. അമ്മമ്മയ്ക്ക് കൊടുക്കാം, അമ്മമ്മയ്ക്ക് കൊടുക്കാം. ബാ, പിടി പിടി, കൈ പിടി, കൈ പിടി. അമ്മമ്മ കൊടുക്കാം, വാ. ആ
ഹാപ്പി ബർത്ത്ഡേ ചക്കരെ പഞ്ചോറ്.
പപ്പ ബാ, പപ്പ ബാ. എന്നിട്ട് ഇച്ചിരി കഴിക്ക്, അവക്ക് ഇച്ചിരി കൊടുക്ക്. എനിക്ക് തന്നില്ല, എനിക്ക് തന്നില്ല.
എടുക്കണോ?
അത് കുഴപ്പമില്ല. അമ്മയ്ക്ക് താ, അമ്മയ്ക്ക് താ.
അപ്പോ
ആങ്കോ.
ഇഷ്ടപ്പെട്ടോടാ തക്കടെ? കൊള്ളാവോ?
കൊള്ളാം കൊള്ളാം കൊള്ളാവോ?
അപ്പം ഞങ്ങൾ ബർത്ത്ഡേ സെലിബ്രേഷൻ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ട്രിപ്പ് ഓണായി. ഞങ്ങൾ പോകുന്നത് നോർത്ത് വെയിൽസിലേക്കാണ്. അപ്പോൾ ഇത്തവണ ഞങ്ങളുടെ സ്റ്റേ എന്ന് പറഞ്ഞാൽ കാരവൻ സ്റ്റേ ആണ്. നല്ല ബ്യൂട്ടിഫുൾ കാരവൻ സ്റ്റേ. എവിടാന്നറിയാം? റൈലിലെ മനോഹരമായ ഗോൾഡൻ സാൻഡ്സ് ഹോളിഡേ പാർക്ക്. അതാണ് ഞങ്ങളുടെ ഈ ട്രിപ്പിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. കണ്ടില്ലേ എന്തോരം കാരവൻ സ്റ്റേ ആണുള്ളത്. ഓരോ സ്റ്റേക്കും എത്ര ആൾക്കാർ താമസിക്കുന്നെന്ന് ഡിപ്പെൻഡ് ചെയ്താണ് നമ്മൾ എടുക്കുന്നത്. ഞങ്ങളെടുത്ത സ്റ്റേയിൽ സിക്സ് ടു എയ്റ്റ് പീപ്പിളിന് വേണ്ടിയിട്ടുള്ള സ്റ്റേ ആയിരുന്നു. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കാരവൻ തന്നെയാണ് ഞങ്ങൾക്ക് കിട്ടിയത്. ഇവിടെ എത്തിയപ്പോഴുണ്ടല്ലോ ഞങ്ങളുടെ സ്റ്റേയിലോട്ട് പോകാൻ വേണ്ടി ഞങ്ങളൊക്കെ അവരൊരു മാപ്പ് തന്നു. ആ മാപ്പ് വെച്ചിട്ടാണ് ഞങ്ങളുടെ സ്റ്റേ ഞങ്ങൾ കണ്ടുപിടിക്കുന്നത്. പാർക്കിനുള്ളിൽ തന്നെ ഇഷ്ടം പോലെ indoor swimming pool, play area, games room, അതുപോലെ കുറേ കാര്യങ്ങളുണ്ട് കുട്ടികൾക്ക് കളിക്കാനും വലിയ ആൾക്കാർക്ക് വിസ് വിശ്രമിക്കാനും നടക്കാൻ പോകാനും എല്ലാം. അങ്ങനെ നമ്മളിതാ നമ്മുടെ കാരവൻ സ്റ്റേ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഇവിടെയാണ് നമ്മുടെ സ്റ്റേ. എന്ത് ബ്യൂട്ടിഫുള്ളായിട്ടാണ് ഇവിടെയുള്ളവർ ഓരോ കാര്യങ്ങളുണ്ടാക്കുന്നതെന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കര അതിശയം ഉണ്ടാവുന്നു. അപ്പം നമുക്ക് ചെറിയൊരു കാരവൻ ടൂർ കണ്ടാലോ? കാരവൻ സ്റ്റേയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഭയങ്കര മിനിമൽ സ്പേസ് ആയിരിക്കും, ബട്ട് സ്റ്റിൽ ബ്യൂട്ടിഫുൾ ആയിരിക്കും.
ലൈക്ക് പറഞ്ഞാൽ making it feel like a home on wheels എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഇതാണ് നമ്മുടെ കിച്ചൺ. ഇവിടെയാണ് നമ്മുടെ ഒരു ലിവിങ് ഏരിയ.
ഹലോ, ബർത്ത്ഡേയുടെ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ.
കുഞ്ഞിൻ്റെ ബർത്ത്ഡേ ആയതുകൊണ്ട് നമ്മൾ സ്പെഷ്യലായിട്ട് പറഞ്ഞിട്ടുണ്ട് അവർ ആ ഡെക്കറേഷനൊക്കെ ചെയ്തു. ഞങ്ങൾ ഇതിൽ കൂടുതൽ ഡെക്കറേഷനാണ് പ്രതീക്ഷിച്ചത്, but still it was nice. ഇതാണ് ലിവിങ് ഏരിയ.
പിന്നെ ഒരു വീട്ടിലേക്ക് വേണ്ട അത്യാവശ്യമുള്ള എല്ലാം ഉണ്ട്. കുക്കിംഗ് റേഞ്ച്, അവൻ, ഫ്രിഡ്ജ്, പിന്നെ പ്ലേറ്റ്സ്, കട്ട്ലറി എല്ലാം ഉണ്ടായിരുന്നു. അതായത് നമുക്കിപ്പോൾ ഫുഡ് ഉണ്ടാക്കി കഴിക്കണമെങ്കിൽ നമുക്കവിടെ നിന്ന് ഉണ്ടാക്കി കഴിക്കാം എന്നുള്ളത്. ഇതാണ് ഇവിടുത്തെ ഡെക്കറേഷൻ. അവർ ഉദ്ദേശിച്ച ഹാപ്പി ബർത്ത്ഡേ ഒരു ടാഗൊക്കെ കൊടുത്ത് കുറച്ച് ബലൂണൊക്കെ വീർപ്പിച്ച് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്കിനി റൂംസൊക്കെ കണ്ടാലോ? എന്നാ ബാ, റൂംസ് കാണാം. നമ്മൾ നേരെ കയറി വരുമ്പോൾ ആദ്യം കാണുന്ന ഒരു ബാത്റൂമാണ്. ബാത്റൂം എന്ന് പറയുമ്പോഴത്തേക്ക് അവിടെ ഒരു ബാത്തിങ് ഏരിയ, ഒരു വാഷ് ബേസിൻ, ടോയ്ലറ്റ് എല്ലാം ഉണ്ട്. മിനിമം സ്പേസ് ആണ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ. അറ്റ്ലീസ്റ്റ് നമുക്ക് യൂസ് ചെയ്യാം എന്നുള്ളതുള്ളൂ. പിന്നെ വരുന്നത് രണ്ട് സിംഗിൾ ബെഡിൻ്റെ ഒരു റൂം. അവിടെ അത്യാവശ്യം കബോർഡ് സ്പേസും ഉണ്ട്. അതുപോലെ തന്നെ സെയിം ഇപ്പുറത്ത് വേറെ ഒരു ടോയ്ലറ്റാണ്. അവിടെ ബാത്ത് ഏരിയ ഇല്ല, ജസ്റ്റ് ടോയ്ലറ്റും വാഷ് വാഷ് ബേസിനും മാത്രം. പിന്നെ ഞാൻ മുമ്പേ കാണിച്ച പോലെ തന്നെ സെയിം ഒരു റൂമും കൂടെ രണ്ട് സിംഗിൾ ബെഡ് വരുന്നൊരു റൂം.
പിന്നെ വരുന്നതാണ് നമ്മുടെ മാസ്റ്റർ ബെഡ്റൂം. ഇത് ഡബിൾ ബെഡാണെന്ന് തോന്നുന്നു. പിന്നെ അവിടെ ഒരു ഡ്രസ്സിങ് ഏരിയ എല്ലാം ഉണ്ട്, നമുക്ക് ഒരുങ്ങാനും സാധനം വെക്കാനുമായിട്ട്. പിന്നെ എല്ലാ റൂമിലും കബോർഡ് സ്പേസ് ഇഷ്ടം പോലെ ഉണ്ട്. ഇത് ഞങ്ങളുടെ റൂമിലത്തെ കബോർഡ് സ്പേസാണ്. ജാക്കറ്റ് വെക്കണമെങ്കിലും തുണി വെക്കണമെങ്കിലും അത്യാവശ്യം വെക്കാം. പിന്നെ അവിടെ ഒരു കണ്ണാടി കണ്ടപ്പോഴത്തേക്ക് ചെറുതായിട്ട് എൻ്റെ ഒരു പട്ടിഷോ, കുഴപ്പമില്ല. അപ്പം ഇവിടെ നിന്നുള്ളൊരു വ്യൂ എന്ന് പറയുമ്പോൾ നമുക്ക് ബാക്കിയുള്ള ഒരു കാരവാനൊക്കെ കാണാൻ പറ്റും. പിന്നെ ഞങ്ങൾ നേരെ ഫുഡിലേക്ക് പോയി. ഞങ്ങളുടെ ഫുഡിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് അത്രയും ട്രാവലെല്ലാം കഴിഞ്ഞിട്ട് വന്നതുകൊണ്ട് ഞങ്ങൾ ഫിഷ് ആൻഡ് ചിപ്സാണ് കഴിച്ചത്. അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഒരു നടത്തത്തിനങ്ങ് പോയി. നമ്മളവിടെ നമ്മുടെ സ്റ്റേറ്റ് അവിടെ നിന്ന് ഡയറക്റ്റ് തന്നെ ബീച്ചിലേക്ക് പോകാനുള്ള വഴിയുണ്ടായിരുന്നു. അതായത് അവിടെ ഉള്ളവർക്ക് ജോഗിങ്ങിന് പോകാനും കുഞ്ഞു വാക്കിങ്ങിനൊക്കെ പോകാൻ വേണ്ടിയിട്ട് അവരുണ്ടാക്കിയിട്ടേക്കുന്നതാണ്. പക്ഷെ വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത വ്യൂ. നമ്മളവിടെ പോയപ്പം സൺസെറ്റ് ആയിരുന്നു. സൺസെറ്റ് കഴിഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാൻ. കണ്ടോ, അതിൽ തന്നെ കാണുന്നുണ്ട് സൺ ഓൾമോസ്റ്റ് പോയി. അപ്പം ഒരു ഒരു നല്ല നമുക്കിപ്പം നടക്കാനാണെങ്കിലും ജോഗിങ്ങിനാണെങ്കിലും ചുമ്മാ പോയിരിക്കാനാണെങ്കിലും നല്ലൊരു അറ്റ്മോസ്ഫിയറായിരുന്നു. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരുന്നു. എങ്കിൽ നമുക്ക് കുറച്ച് അതിൻ്റെ വ്യൂ ഒക്കെ ഒന്ന് കണ്ടാലോ. ഞങ്ങൾ കുറച്ച് നേരം അവിടെ സൺസെറ്റും കണ്ടു, ഇത്തിരി നേരം നടന്നു, എല്ലാവരും ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് ചിരിച്ച് കളിച്ച് ടൈം സ്പെൻഡ് ചെയ്തിട്ട് ഞങ്ങൾ തിരിച്ചു പോയി. എവിടെ നിന്ന് ഇവിടുത്തെ കടലിൽ മിക്കവാറുള്ള എവിടെ നിന്ന് നോക്കിയാലും നമുക്ക് വിൻമിൽസ് കാണാം. അതൊരു പ്രത്യേകതയാണ്. ഇവിടെയും ഞാനത് കണ്ടു. എന്തായാലും നല്ലൊരു ഒരു ട്രാവലായിരുന്നു. ഇത് ജസ്റ്റ് ഫസ്റ്റ് പാർട്ടാണ്, സെക്കൻഡ് പാർട്ടുണ്ട്. Keep watching our video. Thank you for watching. Bye.